Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കുവ്വപ്പുറം ന്യൂ മൈത്രി ക്ലബ്ബ് ഇഫ്താർ സംഗമം നടത്തി. ജനകീയ കൂട്ടായ്മയിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ 800-ഓളം പേർ പങ്കെടുത്തു.
തുവ്വൂർ കുവ്വപ്പുറം ന്യൂ മൈത്രി ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് മികച്ച രീതിയിൽ ഇഫ്താർ സംഗമം ഒരുക്കിയത്. സൗഹൃദം പങ്കുവയ്ക്കുന്നതിന്റെയും കൂടിച്ചേരലിന്റെയും സന്ദേശം പകർന്ന് നടത്തിയ ഇഫ്താറിൽ 800-ഓളം പേർ പങ്കെടുത്തു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ഇഫ്താറിന്റെ ഭാഗമായി.
ന്യൂ മൈത്രി ക്ലബ്ബ് പുതുതായിട്ട് രൂപീകരിച്ച് അഫിലിയേഷൻ വാങ്ങിയ ന്യൂ മൈത്രി ക്ലബിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു മെഗാ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആദ്യമായി ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് ഈ കെട്ടകാലത്ത് ഇത്തരം കൂടിച്ചേരലുകൾ സമൂഹത്തിന് ആവശ്യമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടുള്ള ഈ വലിയ ഇഫ്താറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഏകോപനത്തോടെ, സ്നേഹബന്ധങ്ങളിലൂടെ ആ ഊഷ്മളമായ ബന്ധം നിലനിർത്താൻ വേണ്ടിയാണ് New Maithri Arts and Sports Club ഈ ഒരു സമൂഹ നോമ്പുതുറ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതുപോലത്തെ കൂട്ടായ്മകൾ, കോൽക്കളി ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പോൾ അത് അതിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇത്തരം പരിപാടികളൊക്കെ ക്ലബ്ബ് സംഘടിപ്പിച്ചു പോരുന്നു.
ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel, club president P Aflahuddin, secretary P Thasreef, treasurer P Fazalur Rahman Babu, T Ashwin Das, Jishnu Pottayil, P Ramadas, Appu Pottayil, Muhammad Ali, Velayudhan Neroth, A K Raju, Shihab Thoran, Sabu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.